നമസ്കാരം, ഞാൻ ഡോക്ടർ ഡോണ. ഇപ്പോൾ പലരും കേട്ട് വരുന്നൊരു ട്രീറ്റ്മെൻറ്റ് പ്ലാനാണ് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ്. പല പേഷ്യൻസിനോടും ഡോക്ടേഴ്സ് പറയാറുണ്ട് ഈ പല്ല് റൂട്ട് കനാൽ ചെയ്ത് നമുക്ക് സേവ് ചെയ്യാമെന്നുള്ളത്. പക്ഷെ പലർക്കും എന്താണ് ഈ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നതിനെ പറ്റി ഒരു ഐഡിയ ഉണ്ടാവത്തില്ല. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ പല്ലിന് ശരിക്കും പറഞ്ഞാൽ മൂന്ന് ലെയേഴ്സ് ഉണ്ട്. ഏറ്റവും മുകളിൽ കാണുന്ന ലെയറാണ് ഇനാമൽ എന്നറിയപ്പെടുന്നത്. അതിന് തൊട്ട് താഴെയുള്ള ലെയറിനെയാണ് നമ്മൾ ഡെൻറ്റീൻ എന്ന് പറയുന്നത്. അതിൻ്റെയും അകത്തുള്ള ലെയറിനെയാണ് നമ്മൾ പൾപ്പ് എന്ന് പറയുന്നത്. ഈ പൾപ്പിലാണ് നമ്മുടെ പല്ലിൻ്റെ രക്തക്കുഴലുകളും അല്ലെങ്കിൽ ഞരമ്പുകളൊക്കെ സ്ഥിതി ചെയ്യുന്നത്, പൾപ്പിലാണ്. നമ്മുടെ വായിലുണ്ടാകുന്ന കേട്, ഈ കേട് ഡീപ്പായി എപ്പോഴാണ് നമ്മുടെ പൾപ്പ് എന്ന ലെയറിലെത്തുന്നത് അപ്പോഴാണ് നമുക്ക് പല്ല് വേദന അനുഭവപ്പെടുന്നത്. ഇപ്പോൾ ചെറിയ കേടൊക്കെയാണെന്ന് വിചാരിക്കുക, നമ്മളിപ്പോൾ ഇനാമൽ ലെയർ വരെയുള്ള അല്ലെങ്കിൽ അതിന് തൊട്ട് താഴെയുള്ള ഡെൻറ്റീൻ ലെയർ വരെ മാത്രം എക്സ്റ്റെൻഡ് ചെയ്യുന്ന കേടുകളൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് നോർമൽ ഫില്ലിങ്സിലൂടെ അത് പല്ലിനെ കേടൊക്കെ എടുത്ത് മാറ്റി സേവ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതേസമയം അത് കുറച്ചും കൂടെ ഡീപ്പായി ഈ മൂന്നാമത്തെ ലെയറായ പൾപ്പ് വരെ എത്തുമ്പോഴാണ് അത് പല്ല് വേദനയായിട്ട് മാറുന്നതും നമുക്ക് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് സിറ്റുവേഷൻ വരുന്നതും. ചുരുക്കി പറഞ്ഞാൽ പല്ലിൻ്റെ കേട് എപ്പോൾ പല്ലുവേദനയായിട്ട് മാറുന്നോ അതിനർത്ഥം കേട് ഡീപ്പായി പൾപ്പ് എന്ന ലെയറിലേക്ക് എത്തി എന്നാണ് അതിനർത്ഥം. അല്ലെങ്കിൽ ചെറിയ കേടുകളൊക്കെ ആണെങ്കിൽ അത്ര വേദന ഉണ്ടാവത്തില്ല, ചെറിയൊരു പുളിപ്പ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. വായിലുണ്ടാകുന്ന കേട് പൾപ്പിലേക്ക് എത്തുമ്പോഴത്തേക്കും നമ്മുടെ പൾപ്പിൽ നല്ലൊരു വീക്കം ഉണ്ടാവുന്നു, ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാവുന്നു. ആ ഒരു കണ്ടീഷനെ നമ്മൾ പൾപ്പൈറ്റിസ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടാവുമ്പോഴാണ് നമ്മൾ ഈ എൻഡോഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ് അഥവാ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് നിർദ്ദേശിക്കുന്നത്, പല്ലിനെ സേവ് ചെയ്യാനാണെങ്കിൽ. അപ്പം എന്താണ് ഈ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റിൽ ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പല്ലിൽ ചെറിയൊരു ദ്വാരമുണ്ടാക്കി അതിൽ കൂടെ നമ്മുടെ കുറച്ച് എൻഡോഡോണ്ടിക് ആയിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ്സ്, സ്മോൾ സൈസ്ഡ് ആയിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് നമ്മൾ പല്ലിലേക്ക് ഇറക്കി നമ്മൾ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള പൾപ്പിനെ എടുത്ത് കളയുവാണ് ചെയ്യുന്നത് ആദ്യമേ തന്നെ. അതിനുശേഷം ആ ഒരു റൂട്ട് കനാൽസ്, അതായത് നമ്മുടെ വേരിൻ്റെ അറ്റം വരെയുള്ള ഭാഗത്താണ് റൂട്ട് കനാൽസ്. അപ്പോൾ വേരിൻ്റെ അറ്റം വരെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് അവിടെ വേറൊരു ബയോ കോമ്പാറ്റബിൾ ആയിട്ടുള്ള ഒരു ഫില്ലിംഗ് മെറ്റീരിയൽ കൊണ്ട് നമ്മൾ ഫില്ല് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ തന്നെ പൾപ്പ് മൊത്തത്തോടെ പുറത്തു പോകുന്നതോടെ തന്നെ നമുക്ക് പല്ലിൻ്റെ ആ ഒരു സെൻസേഷൻ നഷ്ടപ്പെടുകയാണ്. അതേപടി പല്ലിന് പിന്നെ വേദനയും ഉണ്ടാകത്തില്ല. എപ്പോഴൊക്കെയാണ് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കേട്, ചെറിയ കേട് അത് വലുതായി ഡീപ്പായി ഈ മൂന്നാമത്തെ ലെയറായ പൾപ്പിൽ എത്തുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലാത്ത കേസ്, ഇപ്പോൾ നമ്മുടെ പല്ലിന് നല്ലൊരു ഫ്രാക്ചർ ഉണ്ടായി ഫ്രാക്ചർ ഉണ്ടായി അതിനെ സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേജിലാണെങ്കിൽ നമുക്ക് റൂട്ട് കനാൽ ചെയ്യാം. സിവിയർ ഫ്രാക്ചർ ആണെങ്കിൽ നമ്മുടെ പല്ലിൻ്റെ നടുക്കൂന്ന് തന്നെ വിണ്ടു പോയേക്കുവാണ്, അങ്ങനെയൊക്കെയാണെങ്കിൽ പല്ല് എടുത്ത് കളയാനേ നമുക്ക് പറ്റത്തുള്ളൂ. അതല്ല, ഫ്രാക്ചർ ഒരു സൈഡിലാണ് അല്ലെങ്കിൽ ഒരു ചെറിയ തോതിൽ മാത്രമേ പല്ല് പൊട്ടിയിട്ടുള്ളൂ എങ്കിൽ നമുക്ക് റൂട്ട് കനാൽ ചെയ്ത് പല്ലിനെ സേവ് ചെയ്യാവുന്നതേ ഉള്ളൂ.
മൂന്നാമതായിട്ട് നമുക്ക് പല്ലിലുണ്ടാകുന്ന സിവിയർ ഡിസ്കളറേഷൻ. അതിനർത്ഥം പൾപ്പ് നോൺ വൈറ്റലായി, പൾപ്പ് ഡെഡായി എന്നാണ് അതിനർത്ഥം, ആ ഒരു ഡിസ്കളറേഷൻ വരുവാണെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ പല്ലിനെ സേവ് ചെയ്യാൻ വേണ്ടി നമുക്ക് റൂട്ട് കനാൽ ചെയ്യാം. പിന്നെ പൾപ്പിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷൻ ഉണ്ടാവുക, അല്ലെങ്കിൽ എന്തെങ്കിലും ആബ്സസ് അല്ലെങ്കിൽ പഴുപ്പ് വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും അണുബാധ ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മുടെ പല്ലിന് ഭയങ്കര പുളിപ്പാണ്, ഭയങ്കര സെൻസിറ്റിവിറ്റിയാണ്. ബാക്കി നമ്മൾ എല്ലാ മെത്തേഡ്സും നോക്കി, നമ്മൾ പല്ലടച്ച് നോക്കി, വേറെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് ചെയ്ത് നോക്കി, എന്നിട്ടൊന്നും ശരിയാവുന്നില്ല എന്നാണെങ്കിൽ നമുക്ക് ഇതേപോലെ റൂട്ട് കനാൽ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ അതുമല്ലാണ്ട് ഒരു പ്രിക്കോഷൻ എന്ന രീതിയിൽ നമ്മൾ റൂട്ട് കനാൽ ചെയ്യാറുണ്ട്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ ഫിക്സ്ഡ് ആയിട്ട് നമ്മൾ പല്ല് വെക്കുമല്ലോ, അപ്പോൾ ആ സമയത്ത് നമ്മൾ പല്ലിൽ നിന്നാണ്, തൊട്ടടുത്ത പല്ലിൽ നിന്നാണ് സപ്പോർട്ട് എടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒന്നെങ്കിൽ അതിനെ റൂട്ട് കനാൽ ചെയ്യാണ്ട് തന്നെ കട്ട് ചെയ്യാം, അല്ല അതിൽ ചെറിയ കേടുകളൊക്കെ ഉണ്ട് എങ്കിൽ നമ്മൾ ഒരു പ്രിക്കോഷൻ എന്ന രീതിയിൽ ആ പല്ലുകളെയും റൂട്ട് കനാൽ ചെയ്തിട്ടാണ് അവിടെ CAP ഇടുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കേസിലാണ് സാധാരണ രീതിയിൽ റൂട്ട് കനാൽ ചെയ്യുന്നത്. പിന്നെ പലരുടെയും ഒരു സംശയമാണ് ഈ റൂട്ട് കനാൽ ചെയ്യുമ്പോൾ വേദന ഉണ്ടാകുമോ എന്നുള്ളത്. ഇല്ല, ഒരിക്കലും വേദന ഉണ്ടാവത്തില്ല. കാരണം നമ്മൾ റൂട്ട് കനാൽ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ പല്ലിനെ നന്നായിട്ട് മരപ്പിച്ചിട്ട് മാത്രമേ റൂട്ട് കനാൽ ചെയ്യത്തുള്ളൂ. തന്നെയുമല്ല, പ്രൊസീജിയർ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് വീണ്ടും എന്തെങ്കിലും ഒരു വേദന പോലെയൊക്കെ തോന്നുവാണെങ്കിൽ ഡോക്ടേഴ്സിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുറച്ചും കൂടെ മരപ്പിക്കും. അപ്പോൾ സോ അതിനെപ്പറ്റി ഓർത്ത് ആരും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ റൂട്ട് കനാൽ കഴിഞ്ഞ് പല്ലിന് വേദന ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പം റൂട്ട് കനാൽ കഴിഞ്ഞ് ഒരു മൂന്നാല് ദിവസത്തേക്ക് വേദന ഉണ്ടാകും, ചെറിയൊരു തോതിൽ വേദന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ ഈ പൾപ്പിനെയൊക്കെ എടുത്ത് കളയുമ്പോഴത്തേക്കും നമ്മുടെ ബോഡിയിലെ ഡിഫൻസ് മെക്കാനിസം, മാക്രോഫേജസ് ഒക്കെ, അതായത് നമ്മുടെ ഡിഫൻസ് മെക്കാനിസത്തിൽ പെടുന്ന കുറച്ച് സെൽസാണ്, അതൊക്കെ ആക്റ്റീവ് സ്റ്റേജിൽ തന്നെയായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന ചെറിയൊരു ഇറിറ്റേഷൻ അല്ലെങ്കിൽ ഡിസ്കംഫർട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം ഈ റൂട്ട് കനാൽ കഴിഞ്ഞിട്ട് മൂന്ന് ദിവസത്തേക്ക് ഡോക്ടേഴ്സ് ആൻറ്റിബയോട്ടിക്സ് പ്രിസ്ക്രൈബ് ചെയ്യും. അപ്പോൾ അത് കഴിക്കുന്നതോടെ ആ വേദന മാറും കംപ്ലീറ്റ് ആയിട്ടും. ഇപ്പോൾ അതല്ല, ഒരു ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും വേദന മാറിയില്ല എന്നാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഡെന്റിസ്റ്റിനെ വീണ്ടും വിസിറ്റ് ചെയ്യുക. അപ്പോൾ അവരത് പരിഹാരം കണ്ടുകൊള്ളൂ. പിന്നെ റൂട്ട് കനാൽ ചെയ്യുന്നതിന് എത്ര സിറ്റിങ്സ് വേണ്ടി വരും എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ രണ്ട് സിറ്റിംഗ് ഒക്കെ ആയിട്ടാണ് റൂട്ട് കനാൽ ചെയ്യുന്നത്. എന്തെങ്കിലുമൊക്കെ ഭയങ്കര സിവിയർ ഇൻഫെക്ഷനൊക്കെ ഉള്ള കേസിൽ അല്ലെങ്കിൽ നല്ല പഴുപ്പുള്ള കേസിലൊക്കെ നമ്മൾ നോർമലി രണ്ട് സിറ്റിംഗ് ആണ് പ്രിഫർ ചെയ്യുന്നത്. റോട്ടറി ഇൻസ്ട്രുമെന്റ്സ്, കുറേ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ വന്നതോടെ നമുക്കിപ്പം കുറച്ചും കൂടെ എളുപ്പമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ സിംഗിൾ സിറ്റിംഗ് ആർ സി ടിസും ചെയ്യാറുണ്ട്. അതാകുമ്പോൾ ഒറ്റ വരവിൽ തന്നെ കാര്യങ്ങളെല്ലാം തീരും. പിന്നെ പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂട്ട് കനാൽ ചെയ്ത് വേദന മാറുന്നതോടെ പിന്നെ അവർ Dental ക്ലിനിക്കിലേക്ക് പോകത്തേ ഇല്ല. വേദന മാറിയില്ലോ, രക്ഷപ്പെട്ട് കിട്ടിയില്ലോ എന്ന് വിചാരിക്കും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ റൂട്ട് കനാൽ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഒരു ലെയറിനെ എടുത്ത് കളയുവാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ പൾപ്പിനെ എടുത്ത് കളയുവാണ്. അപ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ പല്ലിൻ്റെ ഒരു ഭാഗം പുറത്തേക്ക് പോയി.
അപ്പോൾ പല്ല് കുറേം കൂടെ വീക്ക് ആവുകയാണ് ചെയ്യുന്നത്. കാരണം പല്ലിന് ന്യൂട്രിയൻസ് ഒക്കെ സപ്ലൈ ചെയ്യുന്നത് ഈ പൾപ്പാണ്. അപ്പോൾ ന്യൂട്രിയൻ സപ്ലൈ നമ്മൾ അകത്തുനിന്ന് തന്നെ കട്ട് ചെയ്യുവാണ്. അപ്പോൾ സോ പല്ല് നോർമലി വീക്കാവും. അപ്പോൾ പല്ല് ബ്രിറ്റിലാവും, അതായത് പല്ല് പൊട്ടിപ്പോകാനുള്ള ടെൻഡൻസി കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഡോക്ടേഴ്സ് പറയുന്നത് നിങ്ങൾ റൂട്ട് കനാൽ കഴിഞ്ഞ് നിർബന്ധമായിട്ടും അതിനൊരു CAP അഥവാ crown ഇട്ട് പ്രൊട്ടക്ട് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ എല്ലാ കേസിലും crown വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണ്ട. അതായത് നമ്മുടെ പല്ലിൻ്റെ സ്ട്രക്ചർ അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രക്ചർ ഉണ്ട്, അങ്ങനെ ഉള്ള കേസുകളൊക്കെ ആണെങ്കിൽ നമ്മൾ സ്ട്രോങ് ആയിട്ടുള്ള ഫില്ലിംഗ് മെറ്റീരിയൽസ്, അതായത് കോമ്പസിറ്റ് ഒക്കെ വെച്ച് ഫില്ല് ചെയ്ത് വെച്ചാൽ മതി. അതല്ല പല്ലിൻ്റെ സ്ട്രക്ചർ അത്യാവശ്യം കുറവാണ് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും crown ഇട്ടിരിക്കണം, CAP ഇട്ടിരിക്കണം. അപ്പോൾ CAP നമുക്ക് പല രീതിയിലുള്ള ക്യാപ്പുകളുണ്ട്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പല്ലിൻ്റെ കളറുള്ള ക്യാപ്പുണ്ട്, അതിനാണ് നമ്മൾ സെറാമിക് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പുറമേ പല്ലിൻ്റെ കളറ് അകത്ത് മെറ്റൽ കളറുള്ള ക്യാപ്പുണ്ട്, കംപ്ലീറ്റ് ആയിട്ട് മെറ്റൽ കളറുള്ള ക്യാപ്പുണ്ട്. പിന്നെ പല്ലിൻ്റെ കളർ തന്നെ കുറച്ചും കൂടെ പ്രീമിയം ക്വാളിറ്റി ഉള്ള സിർക്കോണിയ ക്യാപ്പുകളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ റേറ്റിലും കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട CAP ചൂസ് ചെയ്താൽ മതി. പിന്നെ ചില കേസുകളിൽ ഡോക്ടേഴ്സ് റെക്കമെൻഡ് ചെയ്യും ഈ ക്യാപ്പാണ് ഈ ഒരു പല്ലിന് നല്ലതെന്ന് പറയും. അതായത് ഇപ്പോൾ ഒരുപാട് പല്ല് വീക്കാണ് അന്നൊക്കെയാണെങ്കിൽ നമ്മൾ സാധാരണ മെറ്റൽ ക്യാപ്പൊക്കെ ആയിരിക്കും സജസ്റ്റ് ചെയ്യുന്നത്. അതേപടി മുന്നിലത്തെ പല്ലുകളൊക്കെ ആണെങ്കിൽ നമ്മൾ സെറാമിക് അല്ലെങ്കിൽ സിർക്കോണിയൊക്കെ ആയിരിക്കും സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഡോക്ടേഴ്സ് കറക്റ്റായിട്ട് പറഞ്ഞുതരും, നിങ്ങളുടെ കേസിൽ നിങ്ങൾക്ക് ഏതാണ് കുറച്ചും കൂടെ ആപ്റ്റ് ആയിട്ടുള്ളതെന്നുള്ളത് പറഞ്ഞു തരും. പിന്നെ ഇപ്പം പല്ലിന് സ്ട്രക്ചർ തീരെ കുറവാണ് എങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് ഈ റൂട്ട് കനാൽ കഴിഞ്ഞ് ഒരു അഡീഷണൽ പ്രൊട്ടക്ഷൻ എന്ന രീതിയിൽ നമ്മളൊരു പോസ്റ്റ് എന്ന് പറയുന്ന സംഭവം കൂടെ ആ റൂട്ട് കനാലിലേക്ക് ഇറക്കി വെക്കും. എന്നിട്ട് പോസ്റ്റിനോട് ചുറ്റും നമ്മൾ കോർ ബിൽഡപ്പ്, അതായത് നമ്മൾ വീണ്ടും കോമ്പസിറ്റ് മെറ്റീരിയൽ വെച്ച് തന്നെ ഒരു ബിൽഡപ്പ് കൊടുക്കും. പല്ലിൻ്റെ സ്ട്രക്ചറിനെ നമ്മൾ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുവരും, എന്നിട്ട് CAP ഇടും. അങ്ങനെയാണ് നമ്മൾ പല്ല് തീരെ വീക്കാണെങ്കിൽ പൊതുവേ ചെയ്യുന്നത്. അതുമല്ല ചില ഡോക്ടേഴ്സ് പറയാറുണ്ട് ഒരുപാട് തീരെ പല്ലിന് സ്ട്രക്ചർ ഇല്ല എന്നാണെങ്കിൽ റൂട്ട് കനാൽ ചെയ്ത് കോർ ബിൽഡപ്പ്, അതായത് ഈ കോമ്പസിറ്റ് ബിൽഡപ്പ് കൊണ്ട് തന്നെ നിർത്തുന്ന കേസുകളും ഉണ്ട്. അത് പേഷ്യൻസ് അല്ല തീരുമാനിക്കുന്നത്, അത് ഡോക്ടേഴ്സ് തീരുമാനിച്ച് പറയും ഏത് കേസിൽ ഏതാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അല്ലാണ്ട് നിങ്ങൾ സ്വന്തമായിട്ട് റൂട്ട് കനാൽ കഴിഞ്ഞു, ആ ട്രീറ്റ്മെന്റ് ഫിനിഷ് ആയി എന്ന് വിചാരിച്ച് ആരും വീട്ടിൽ പോവരുത്. ഡോക്ടേഴ്സ് നിങ്ങളുടെ കേസിൽ ഏത് ടൈപ്പ് ഓഫ് crown ആണ് ആപ്റ്റ് ആയിട്ടുള്ളത് എന്ന്, പിന്നെ ഏത് ട്രീറ്റ്മെന്റ് ആണ് റൂട്ട് കനാൽ കഴിഞ്ഞ് crown ഇടണോ crown വേണ്ടേ അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്യണോ എന്നൊക്കെയുള്ളത് ഡോക്ടേഴ്സ് കറക്റ്റായിട്ട് പറഞ്ഞു തരും. അത് മനസ്സിലാക്കിയിട്ട് മാത്രമേ നിങ്ങൾ ചെയ്യാവുള്ളൂ. അതല്ലാണ്ട് റൂട്ട് കനാൽ കൊണ്ട് ട്രീറ്റ്മെന്റ് ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യരുത് ഡോക്ടേഴ്സ് പറയാണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ പല്ല് വീക്കാണ്. പിന്നെ നമ്മൾ ഒരുപാട് കട്ടിയുള്ള ആഹാരങ്ങൾ ചവയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് പല്ലിൻ്റെ തന്നെ ആ ഫോഴ്സ് വരുമ്പോഴത്തേക്കും ആ പല്ല് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. പല്ലിനെ സേവ് ചെയ്യാൻ വേണ്ടിയാണല്ലോ നമ്മൾ റൂട്ട് കനാൽ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പല്ല് പൊട്ടിപ്പോയി പല്ലെടുത്ത് കളയേണ്ട അവസ്ഥ വരുവാണെങ്കിലോ നിങ്ങൾ റൂട്ട് കനാൽ ചെയ്തത് വെറുതെ ആയിപ്പോയി, നിങ്ങളുടെ പൈസയും പോയി, നിങ്ങളുടെ സമയവും നഷ്ടമായി. അപ്പോൾ സോ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റൂട്ട് കനാൽ കൊണ്ട് ട്രീറ്റ്മെന്റ് അവസാനിക്കുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റൂട്ട് കനാൽ ചെയ്ത് CAP ഇട്ടല്ലോ, മെയിൻ്റനൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ ക്യാപ്പിൻ്റെ ഇടയിലൊക്കെ ഫുഡ് ഐറ്റംസ് കയറി ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ സാധാരണ പല്ലിൻ്റെ ഇടയിൽ കയറുന്ന പോലെ തന്നെ ക്യാപ്പിൻ്റെ ഇടയ്ക്കും കയറിയിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യണം. പല്ലിൻ്റെ ഇടയ്ക്ക് അല്ലെങ്കിൽ ക്യാപ്പിൻ്റെ ഇടയ്ക്ക് ഫുഡ് ഐറ്റംസ് കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ Dental ഫ്ലോസ്, അതായത് ഒരു നൂല് പോലത്തെ സാധനമാണ്, പലർക്കും അറിയായിരിക്കും, പലരും യൂസ് ചെയ്യുന്നുണ്ട്. ആ ഫ്ലോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പല്ലിൻ്റെ ഇടയിലുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ എടുത്ത് കളയാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. കാരണം നമ്മൾ നോർമൽ ബ്രഷിങ് കൊണ്ടൊന്നും പല്ലിൻ്റെ ഇടയ്ക്കുള്ള ഫുഡ് ഐറ്റംസ് കംപ്ലീറ്റ്ലി പോകണം എന്നില്ല. അപ്പോൾ സോ നന്നായിട്ട് ഫ്ലോസിങ് ഒക്കെ ചെയ്ത് ഫുഡ് ഐറ്റംസ് കളഞ്ഞ് അവിടെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുവാണെങ്കിൽ ഒരുപാട് നാളത്തേക്ക് അത് ലാസ്റ്റ് ചെയ്യും, ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും ഈ CAP എന്ന് പറയുന്നത്. പിന്നെ വേറൊരു മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ പല പേഷ്യൻസിനും ഇപ്പോൾ ഒരുപാട് മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ടാവും. ഷുഗർ ഉണ്ടാവും, പ്രഷർ ഉണ്ടാവും, ഹാർട്ടിന് പ്രശ്നം, അങ്ങനെ കുറേ കണ്ടീഷൻസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ സംബന്ധിച്ച് റൂട്ട് കനാലാണ് ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ പല്ലിന് വേദന വന്നു കഴിഞ്ഞാൽ പലരും പല്ലെടുത്ത് കളയാനാണ് ഒരു ടെൻഡൻസി കാണിക്കുന്നത്. അപ്പം ഈ ഇങ്ങനത്തെ മെഡിക്കൽ കണ്ടീഷൻസ് ഒക്കെയുള്ള ആൾക്കാർ പല്ലെടുക്കുന്നത് കുറച്ച് റിസ്ക് ആണ് ചില കേസുകളിൽ. കാരണം അവരിതൊക്കെ കൺട്രോൾ ചെയ്യണം, പിന്നെ മെഡിക്കൽ ഡോക്ടേഴ്സിൻ്റെ കൺസെൻറ്റ് വേണം, ഈ രക്തം കട്ട പിടിക്കാണ്ടിരിക്കാനുള്ള മരുന്ന് കഴിക്കുന്നവരൊക്കെ ആ മരുന്ന് നിർത്തിയിട്ടൊക്കെ വരണം. അപ്പോൾ ചില കേസിൽ നിന്നും അവരത്രയും മരുന്ന് നിർത്താൻ മാത്രമുള്ള കണ്ടീഷനിലായിരിക്കത്തില്ല. അപ്പോൾ സോ അങ്ങനെ മെഡിക്കൽ കൺസെൻറ്റോ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് മെഡിസിൻ കഴിച്ചാലും അതൊന്നും നമ്മൾ റൂട്ട് കനാൽ ചെയ്യുന്നതിനെ ബാധിക്കത്തില്ല. അപ്പോൾ സോ ഇത് മെഡിക്കൽ കണ്ടീഷൻസ് ഒക്കെ ഉള്ളവരെ സംബന്ധിച്ച് ഒരു സേഫസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷനാണ് ഈ റൂട്ട് കനാൽ എന്ന് പറയുന്നത്. പിന്നെ എപ്പോഴും ഓർക്കുക, നമ്മൾ പല്ലെടുക്കാനാണ് പലരും ധൃതി കാണിക്കുന്നത്. പല്ലിനെ സേവ് ചെയ്യാനുള്ളൊരു ഇമ്പോർട്ടൻസ് പലർക്കും അറിയത്തില്ല. കാരണം പല്ലെടുത്തു കഴിഞ്ഞ് പല്ല് വെച്ചില്ലെങ്കിൽ അത് വേറെ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് നയിക്കും. അതിനെപ്പറ്റി ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള പല്ലിൻ്റെ അത്രയും വരത്തില്ലല്ലോ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു പല്ല് വെക്കുന്നത്. തന്നെയുമല്ല, നമ്മൾ പൈസ ലാഭിക്കാൻ വേണ്ടി പല്ലെടുത്ത് കളയുവാണെങ്കിൽ ആ പല്ലിനെ റീപ്ലേസ് ചെയ്യണമെങ്കിൽ ചിലപ്പോൾ അതിനേക്കാളും കൂടുതൽ പൈസ ആയേക്കും. അപ്പോൾ സോ എപ്പോഴും നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള പല്ലിനെ സേവ് ചെയ്യാൻ തന്നെ നോക്കുക. പിന്നെ റൂട്ട് കനാലിൻ്റെ കോസ്റ്റ് എത്രയാണെന്നുള്ളത് ഞാൻ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ഡിപ്പെൻഡ്സ്, ഓരോ ക്ലിനിക്കിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഡോക്ടേഴ്സിൻ്റെ ഒരു എക്സ്പീരിയൻസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, ക്ലിനിക്കിലെ ഫെസിലിറ്റീനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അങ്ങനെയൊക്കെ ആയിരിക്കും. ഒരു ഏകദേശം പറയുവാണെങ്കിൽ ഫോർ തൗസൻഡ് മുതൽ ഒരു സിക്സ് തൗസൻഡ് ഒക്കെ വരെ ആവാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ അണപ്പല്ലൊക്കെ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ റേറ്റ് കൂടാൻ സാധ്യതയുണ്ട്. കാരണം അണപ്പല്ലൊക്കെ ചെയ്യുന്നത് കുറച്ച് ടാസ്ക് ആണ്. അതായത് അതിന് മൂന്ന് വേരുകളുണ്ട്. മുന്നിലത്തെ പല്ലുകളൊക്കെ ഒരു വേരുണ്ട്, രണ്ട് വേരുള്ള പല്ലുകളുണ്ട്, മൂന്ന് വേരുള്ള പല്ലാകുമ്പം കുറച്ചും കൂടെ എഫേർട്ട് വേണ്ടി വരുമല്ലോ. അപ്പോൾ സോ അതനുസരിച്ച് കുറച്ചും കൂടെ റേറ്റ് കൂടാൻ സാധ്യതയുണ്ട് അണപ്പല്ലുകളൊക്കെ റൂട്ട് കനാൽ ചെയ്യുവാണെങ്കിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ എല്ലാവരും റൂട്ട് കനാൽ ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത് കേട്ടോ. കാരണം നമ്മൾ ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് കേട് ഡീപ്പായി റൂട്ട് കനാൽ സ്റ്റേജിലേക്ക് എത്തുകയല്ല ചെയ്യുന്നത്. ചെറിയ കേടിൽ നിന്ന് ആരംഭിച്ചാണ് ഈ ഡീപ്പായി എക്സ്റ്റെൻഡ് ചെയ്ത് വലിയ കേടിലേക്ക് മാറുന്നതും റൂട്ട് കനാൽ ചെയ്യേണ്ട സ്റ്റേജ് വരുന്നതും. അപ്പോൾ ആരും അതിനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾ കറക്റ്റായിട്ട് ഇയർലി ചെക്കപ്പ് ചെയ്യുവാണെങ്കിൽ നമുക്ക് കേടിൻ്റെ ആരംഭത്തിൽ തന്നെ അതിനെ തടയാവുന്നതേ ഉള്ളൂ. നമുക്ക് കേട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ തടയാൻ വേണ്ടിയുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതല്ല, കേട് കുറച്ചാവുകയാണെങ്കിൽ അതിനെ ഫില്ല് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതും പറ്റാണ്ട് ഒരുപാട് ഡീപ്പായി മൂന്നാമത്തെ ലെയർ വരെ എത്തുന്ന സമയമുണ്ട് നമുക്ക്. അതുവരെ നമുക്ക് പല്ലിനെ സേവ് ചെയ്യാൻ വേറെ ഓപ്ഷൻസ് ഉണ്ട്. റൂട്ട് കനാലിൽ തന്നെ പോകണം എന്നില്ല. കാരണം നമ്മളിപ്പോൾ സാധാരണ ഒരു ഫില്ലിങ്ങിന് ഒരു അഞ്ഞൂറ് രൂപയാണ് എന്നാണെങ്കിൽ റൂട്ട് കനാൽ ചെയ്യുന്നതിന് അയ്യായിരം രൂപയായി. അതാണ് അതിൻ്റെ ഡിഫറൻസ്. നിങ്ങളത് ഓർക്കുക. അഥവാ ഇപ്പോൾ റൂട്ട് കനാൽ ചെയ്ത് CAP ഇടേണ്ടതും കൂടെ അവസ്ഥയാണെങ്കിൽ അതിനേക്കാളും എക്സ്പെൻസ് മുകളിൽ പോയി. ഇതല്ല, ഇപ്പോൾ റൂട്ട് കനാൽ ചെയ്ത് CAP ഇട്ടിട്ട് പോലും സേവ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്, തീരെ കുറ്റിപ്പല്ല് പോലെയൊക്കെയായി. അങ്ങനെയൊക്കെയുള്ള കേസിൽ നമുക്ക് റൂട്ട് കനാൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഡെഫിനറ്റ് ആയിട്ടും പല്ലെടുത്ത് കളയേണ്ടി വരും. പിന്നെ പല്ല് വെക്കുന്നതിന് അതിനേക്കാളും ചിലവായി. അപ്പം ആരംഭത്തിൽ തന്നെ തിരിച്ചറിഞ്ഞ് അതിനെ പ്രിവെന്റ് ചെയ്യുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. റൂട്ട് കനാൽ ട്രീറ്റ്മെന്റിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ക്യാപ്പിനെ സംബന്ധിച്ചോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ I can help you. നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ നിങ്ങളെ സഹായിക്കാം. അപ്പം നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.